അര കപ്പ് ക്യാരറ്റിൽ എത്ര ഗ്രാം കലോറിയുണ്ട്? ഇരുപത്തിയഞ്ച്, മുപ്പത്തിയൊമ്പത്, മുപ്പത്താറ്, നാൽപ്പത്തിയാറ്. ഉത്തരം ഇരുപത്തഞ്ച് ഗ്രാം കലോറി. കേരളത്തിന്റെ മാമ്പഴ നഗരം എന്നറിയപ്പെടുന്നത്? പട്ടാമ്പി, ഷൊർണൂർ, എടക്കര, മുതലമട. ഉത്തരം മുതലമട. സാമൂതിരി രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്ന നഗരം ഏത്? തിരുവനന്തപുരം, കോഴിക്കോട്, വയനാട്, ആലപ്പുഴ. ഉത്തരം കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലവിൽ വന്ന മലബാർ പോലീസ് മ്യൂസിയത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചി, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം. ഉത്തരം കോഴിക്കോട്. ഇഴജന്തുക്കളെ തുരത്തിയോടിക്കാൻ സഹായിക്കുന്നത്? ഉപ്പ്, അപ്പസോഡ, വിനാഗിരി, മഞ്ഞൾ. ഉത്തരം വിനാഗിരി. ഉരുളക്കിഴങ്ങിന്റെ ജന്മദേശം എവിടെയാണ്? ഇന്ത്യ, തെക്കേ അമേരിക്ക, ഇറ്റലി, ജപ്പാൻ. ഉത്തരം തെക്കേ അമേരിക്ക. പുകയില നിരോധിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? അക്ബർ, ഷാജഹാൻ, ജഹാംഗീർ, ഹുമയൂൺ. ഉത്തരം ജഹാംഗീർ. ശുദ്ധജലത്തിലെ ഓക്സിജന്റെ അളവ് എത്ര ശതമാനമാണ്? എഴുപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ്റെട്ട് ശതമാനം, എൺപത്തൊമ്പത് ശതമാനം, തൊണ്ണൂറ് ശതമാനം. ഉത്തരം എൺപത്തൊമ്പത് ശതമാനം. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം? നാരങ്ങവെള്ളം, ചായ, ഇളനീർ, കാപ്പി. ഉത്തരം ഇളനീർ. ഈ പൂവ് ഒടിച്ചു കളഞ്ഞാൽ ഐശ്വര്യം ഉറപ്പ്. റോസാപ്പൂ, പിച്ചിപ്പൂ, കറിവേപ്പ് പൂ, തെച്ചിപ്പൂ. ഉത്തരം കറിവേപ്പ് പൂവ്.